സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. വൈകുന്നേരം ബസ് ഒതുക്കി ഭദ്രനും പ്രസാദേട്ടനും അമ്പാടിയും നേരെ പോയത് അമ്പലപ്പറമ്പിലേക്കാണ്. അവിടെ ഭദ്രന്റെ ബാക്കി കൂട്ടുകാരും ഉണ്ടായിരുന്നു. കുറച്ചു നേരം അമ്പലപ്പറമ്പിലൊക്കെ കറങ്ങി നടക്കുന്നതിനിടയിലാണ് ഭദ്രൻ അച്ചമ്മയും പൊടിമോളെയും അമ്മയും കണ്ടത്. അവരെ കണ്ട് ഭദ്രൻ കാണാത്ത പോലെ വഴിമാറി പോവാൻ നിന്നതും അച്ചമ്മ അവരെ കണ്ടതും ഒരുമിച്ചാണ്. ഭദ്രൻ വരുത്തി തീർത്തൊരു ചിരിയോടെ അവരുടെ അരികിലേക്ക് വന്നു. അമ്മാള് വന്നില്ലേ മോനെ? അമ്മ പ്രതീക്ഷയോടെ ചോദിച്ചു. ഏയ് ഇല്ല, ഞാൻ പണി കഴിഞ്ഞ് വരുന്ന വഴി കൂടെയുള്ള പിള്ളേരുടെ ഒപ്പം വന്നതാ. അമ്മാള് നാളെ വരും. അവളെന്തോ പഠിപ്പ് നിർത്തിന്ന് പറയുന്ന കേട്ടു, എന്തേ? അച്ചമ്മയുടെ വകയാണ് ചോദ്യം. അവൾക്കെന്തോ അവിടെ പറ്റുന്നില്ലെന്ന്. അല്ലെങ്കിലും അവൾക്ക് എവിടെയാ പറ്റാറുള്ളത്? പഠിക്കാനുള്ള മടി, അല്ലാതെ വേറെ ഒന്നുമല്ല. പൊടിയാണത് പറഞ്ഞത്. അവള് പഠിക്കുന്നിടത്ത് തന്നെയല്ലേ ഞാനും പഠിക്കുന്നത്. പിന്നെ എനിക്കില്ലാത്ത പ്രശ്നമാണല്ലോ അവ. മുഴുവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ ഭദ്രന്റെ രൂക്ഷമായ നോട്ടത്തിന് മുന്നിൽ അവളൊന്ന് പതറി. ഞാൻ പോവാ, എന്നാ ശരി. അതും പറഞ്ഞ് അവൻ നടന്നുവെങ്കിലും പെട്ടെന്ന് തിരിഞ്ഞു. നേരെ ഇരുട്ടിയില്ലേ, നിങ്ങളെങ്ങനെയാ പോകുന്നേ? സന്ദീപ് കാറ് കൊണ്ടുവരാന്ന് പറഞ്ഞു, പക്ഷെ കുറേ നേരായി കാത്തു നിൽക്കുന്നെ. വിളിച്ചിട്ടാണെങ്കി ഫോണും എടുക്കുന്നില്ല. അച്ചമ്മ അവനോടായി പറഞ്ഞു. ഓട്ടോയിൽ പോകുന്നതിന് കുഴപ്പമുണ്ടോ? ഞാൻ വിളിച്ചു തരാം. എന്നാ പിന്നെ ഓട്ടോയിൽ പോവാം, എത്ര നേരാന്ന് വെച്ചാ സന്ദീപിനെ നോക്കി നിൽക്ക. അച്ചമ്മ പറഞ്ഞതും ഭദ്രൻ വിനുവേട്ടനെ വിളിച്ചു. അഞ്ചു മിനിറ്റിനുള്ളിൽ ആൾ ഓട്ടോയുമായി വന്നു. നല്ല പയ്യനാ. ഓട്ടോയിൽ കയറിയ അച്ചമ്മ അമ്മയോട് പറഞ്ഞതും പൊടി പുച്ഛത്തോടെ മുഖം തിരിച്ചു. അവർ പോയതും ഭദ്രനും പോവാൻ നിന്നു. വരുന്ന വഴി അമ്പാടിയെ വീട്ടിലാക്കിയിരുന്നു ഭദ്രൻ. നാളെ ബസ്സിലേക്ക് വരുമ്പോൾ രണ്ട് ജോഡി ഡ്രസ്സ് എടുത്ത് കയ്യിൽ വെച്ചു. ഉത്സവമായോണ്ട് നിന്റെ ഏട്ടനും പെങ്ങളും അളിയനും ഒക്കെ എത്തുമല്ലോ, അതുകൊണ്ട് നാളെ വീട്ടിൽ നിൽക്കാം. അതും പറഞ്ഞ് ഭദ്രൻ വണ്ടി മുന്നോട്ടെടുത്തു. അവൻ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അമ്മാള് ടി വി കാണുകയാണ്. അമ്മ ഏതോ ഡ്രസ്സ് തയ്ക്കുന്നുണ്ട്. റൂമിൽ പോയി ഭദ്രൻ കുളിച്ച് തിരികെ വരുമ്പോഴേക്കും അമ്മ കഴിക്കാൻ എടുത്തു വെച്ചു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഭദ്രൻ പലവട്ടം അമ്മാളുവിനെ നോക്കിയെങ്കിലും ആള് മൈൻഡ് ചെയ്യുന്നേയില്ല. അടുക്കളയിലെ പണി കഴിഞ്ഞ് അമ്മാള് വരുമ്പോൾ ഭദ്രൻ ടി വി കാണുകയാണ്. അവൾ റൂമിൽ വന്ന് ഉണങ്ങിയ തുണികളെല്ലാം അലമാരയിൽ ഒതുക്കി വെച്ചു. ശേഷം ഫോണും എടുത്ത് ബെഡിൽ വന്നിരുന്നു. ഭദ്രൻ ടി വി ഓഫാക്കി റൂമിലേക്ക് വന്നു. ഡോറ് ലോക്ക് ചെയ്ത് അമ്മാളുവിൻ്റെ അരികിലായി വന്നിരുന്നതും അവൾ എഴുന്നേറ്റ് പോവാൻ നിന്നു. അപ്പോഴേക്കും കയ്യിൽ ഭദ്രന്റെ പിടി വീണിരുന്നു. പിണക്കം മാറിയില്ലേ ആര്യ പിപ്പി? ദേ എൻ്റെ കയ്യകലത്ത് നിന്ന് മാറിയിരുന്നു മനുഷ്യ, അല്ലെങ്കിൽ ഭർത്താവിനെ തല്ലിയെന്ന ചീത്തപ്പേര് എനിക്ക് കിട്ടും.
ആഹാ, നീ എന്നെ തല്ലുവോടി. ഭദ്രൻ അവളെ വട്ടം ചുറ്റിപ്പിടിച്ച് തൻ്റെ മടിയിലേക്കായിരുത്തി. എടി വീട് ഭദ്ര. അവൾ കുതിരാൻ ശ്രമിച്ചുവെങ്കിലും ഭദ്രൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അവളെ ഇറുക്ക് കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വച്ചു. മതിയടി വാശി, അത് ഞാൻ പണ്ട് എന്നോ സേവ് ചെയ്തു വെച്ചതാ, പിന്നെ മാറ്റാൻ മറന്നുപോയി. ഭദ്രൻ തൻ്റെ ഫോണിൽ കോണ്ടാക്ട് എടുത്ത് ആര്യ പി പി എന്ന് സേവ് ചെയ്തു വെച്ചത് എഡിറ്റ് ചെയ്ത് മൈൻ എന്ന് സേവ് ചെയ്തു. പിണക്കം മാറിയോ എൻ്റെ പൊന്നിൻ്റെ? അയ്യോ, ഇത്രയ്ക്കൊന്നും സ്നേഹം കാണിക്കല്ലേ, എനിക്ക് പേടിയാ. ഞാനിവിടെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒറ്റയ്ക്ക് ആർക്കും ശല്യമില്ലാതെ ജീവിച്ചു പോയിക്കോളാം. തൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിയ ഭദ്രൻ്റെ കൈ എടുത്തു മാറ്റാൻ ശ്രമിച്ചവൾ പറഞ്ഞു. അങ്ങനെ ഒറ്റയ്ക്ക് നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനാണെങ്കിൽ നീ എന്തിനാ എന്നെ കെട്ടിയേ? അതെന്താ ഒരു കല്യാണം കഴിച്ചു എന്ന് കരുതി എൻ്റെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണോ? അങ്ങനെ ചോദിക്കണമെന്ന് അമ്മാള് കരുതിയില്ലെങ്കിലും അവളിലെ വാശി അത് ചോദിപ്പിച്ചു. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഭദ്രൻ ഇത്ര കാലം ഒറ്റക്കായിരുന്നു. ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ചോദിക്കാനോ നടത്തി തരാനോ ആരും ഉണ്ടായിട്ടുമില്ല. ഇനിയും അങ്ങനെയൊക്കെ മതി. പക്ഷെ എൻ്റെ അമ്മാളക്കൊച്ചിൻ്റെ കാര്യം അങ്ങനെയല്ല. നിന്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു തരാനും ഇഷ്ടങ്ങൾക്ക് കൂടെ നിൽക്കാനും ഈ ഭദ്രനുണ്ടല്ലോ. പിന്നെ എങ്ങനെയാ നീ ഒറ്റക്കാവുക? അവൻ ചോദിച്ചതും അമ്മാള് മിടിച്ചിമ്മാതെ അവനെ തന്നെ നോക്കി. എന്താടി? ഭദ്രൻ അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചു. നീ എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മളെന്തേ നേരത്തെ കണ്ടുമുട്ടിയില്ല എന്ന്. അയ്യോ, അങ്ങനെയൊന്നും പറയല്ല എൻ്റെ പൊന്നു മോളെ. കുറച്ചു കാലം മുമ്പേ വരെ എൻ്റെയും ഭദ്രയുടെയും സ്ഥിതി അത്ര നല്ലതൊന്നും അല്ലായിരുന്നു. അതിനിടയിൽ നീ കൂടി വന്നാൽ പിന്നെ പറയുകയും വേണ്ട. ചിരിയാലെയാണ് ഭദ്രൻ പറഞ്ഞതെങ്കിലും അതിലൊരു നോവുണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? അവൾ അവന് നേരെ തിരിഞ്ഞ് മുഖം കയ്യിലെടുത്തു. ഒരുപാട്. എന്നേക്കാ കഷ്ടപ്പെട്ടിട്ടുള്ളത് ഭദ്രയാ. പാവം, ഇപ്പോഴും കണ്ടില്ലേ, വയ്യാഞ്ഞിട്ടും ആ മിഷ്യൻ ചവിട്ടി തന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഓരോന്ന് ചെയ്യുന്നു. ഞാൻ പഠിച്ചൊരു ജോലി വാങ്ങി ഭദ്രനെയും എൻ്റെ ഭദ്രാമയും പൊന്നു പോലെ നോക്കും. അതെന്താടി, ഭദ്രാമ മാത്രമേ നിൻ്റെ ഉള്ളൂ, ഞാനപ്പോൾ നിൻ്റെ അല്ലേ? നീ എൻ്റെയാണോ? ആരാ പറഞ്ഞേ? അവൾ ആലോചിക്കുന്ന പോലെ കാണിച്ചതും ഭദ്രൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് കിടന്നു. ഇനി ലൈറ്റ് ഓഫാക്കാൻ വേറെ ആരെങ്കിലും വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓ, ഇവളെന്തോ ഒരുമാതിരി മനുഷ്യന് ഇത്തിരി റൊമാൻറ്റിക് ആവാനും സമ്മതിക്കില്ല. ഭദ്രൻ പല്ല് കടിച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോയി ലൈറ്റ് ഓഫാക്കി. ശേഷം ജനൽ തുറന്നിട്ട് അവളുടെ അരികിലായി കിടന്നു. അമ്മാള് ചുവരിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുകയാണ്. അവൻ അവളുടെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. ഡീ, ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു കിടക്ക് പെണ്ണേ, ഞാനൊന്ന് കാണട്ടെ. എന്ത് കാണാൻ? നീ സമ്മതിച്ച എല്ലാം, അവൻ കുസൃതിയാലെ പറഞ്ഞു. അയ്യേ, എന്തു വർത്തമാനാ ഇത്! ഈ മനുഷ്യന് റൊമാൻസ് കൂടി വട്ടായി എന്നാ തോന്നുന്നത്. നീ തിരിഞ്ഞു കിടക്കുന്നോ അതോ ഞാൻ കിടത്തണോ? ദേ, മര്യാദക്ക് കിടന്ന് ഉറങ്ങാൻ നോക്ക് ഭദ്ര.
അതും പറഞ്ഞവൾ കണ്ണടച്ചു. അവളെ പിന്നിൽ നിന്ന് ചുറ്റിപ്പിടിച്ച് ഭദ്രനും ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഭദ്രൻ ഉറക്കമുണരുമ്പോഴേക്കും അമ്മാളു ഇന്നലെ കിടക്കുന്ന അതേപോലെയാ കിടക്കുന്നത്. ഇതെന്തിൻ്റെ കുഞ്ഞാണോ എന്തോ. ഭദ്രൻ അവളെ ഒന്ന് ഉയർത്തി തൻ്റെ ഇടത് കൈയിലേക്കായി കിടത്തി വലത് കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു. ഭദ്രൻ കുറച്ചുനേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. ശേഷം പതിയെ അവളുടെ കവിളിലൂടെ തലോടിയതും അമ്മാളു പതിയെ കണ്ണു തുറന്നു. അയ്യോടാ, എൻ്റെ കൊച്ചു ഉണർന്നോ? ഉണർന്നു. എന്തേ കുറച്ച് മുമ്പേ ഉണരണായിരുന്നു? വേണമെങ്കിൽ ഉണരാം. രാവിലെ തന്നെ അവളുടെ ഒരു വളിച്ച കോമഡി. ഭദ്രൻ അവളെ ബെഡിലേക്ക് കിടത്തി എഴുന്നേറ്റു. തോർത്തെടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോകുന്നവനെ നോക്കി അമ്മാള് ബെഡിൽ എഴുന്നേറ്റിരുന്നു. പൊടിമോളോട് സംസാരിച്ചിട്ട് രണ്ട് ദിവസമായി. വിളിക്കുമ്പോൾ ഫോണും എടുക്കുന്നില്ല. അവൾ ഓരോന്നാലോചിച്ച് ഫോണെടുത്ത് പൊടിമോളെ വിളിച്ചെങ്കിലും അവൾ ഫോണെടുത്തില്ല. കുറച്ചു കഴിഞ്ഞതും ഭദ്രൻ കുളി കഴിഞ്ഞിറങ്ങി. അലമാരയിൽ നിന്നും കാക്കി ഷർട്ട് എടുത്തിട്ട് അയൺ ചെയ്യാനായി ടേബിളിന് മുകളിലായി വിരിച്ചു. ഇന്ന് പോകുന്നുണ്ടോ ഭദ്ര? ഉം, പോണം. ഇന്ന് ഉത്സവമായിട്ടും പോണോ? പോണല്ലോ അമ്മാള് കൊച്ചേ. അതെന്തിനാ? നാളെ കഴിഞ്ഞ് മറ്റന്നാ ആശാന്റെ മോളുടെ കല്യാണം. അന്നെന്തായാലും ലീവ് എടുക്കണം. മാത്രമല്ല സ്വർണം വല്ലതും എടുത്ത് കൊടുക്കുകയും വേണം. അപ്പോൾ വീട്ടിലിരുന്നാൽ ശരിയാവത്തില്ല. അവൻ അയൺ ബോക്സിന്റെ പിൻ പ്ലഗിൽ കുത്തി അയൺ ചെയ്യാൻ തുടങ്ങി. ഞാൻ ചെയ്തു തരാം. അവൾ എഴുന്നേറ്റ് ഭദ്രൻ അരികിലേക്ക് വന്ന് അയൺ ബോക്സ് വാങ്ങി. ഭാര്യാധർമ്മമാണോ കൊച്ചേ? ഭദ്രൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ താടി കുത്തി നിന്നു. അയ്യടാ, ഒരു ദിവസം ചെയ്തു തരുന്നേ ഉള്ളൂ. അവനവന് അയൺ ചെയ്ത ഡ്രസ്സ് ഇടണമെങ്കിൽ സ്വയം അയൺ ചെയ്തിടണം. അവൾ തേക്കുന്നതിനിടയിൽ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അവൻ ചിരിയാലെ തലയാട്ടി. ദാ. അവൾ അയൺ ചെയ്ത ഷർട്ട് അവന് നേരെ നീട്ടി. ഭദ്രൻ അത് വാങ്ങി ടേബിളിലേക്ക് തന്നെ വെച്ച് അമ്മാളുവിൻ്റെ കവിളിലൂടെ പതിയെ വിരലൊടിച്ചു. എന്താ ഭദ്ര? നിനക്ക് ശരിക്കും എന്നെ ഇഷ്ടമല്ലേ പെണ്ണെ? എന്താ ഭദ്ര അങ്ങനെ ചോദിച്ചേ? ഞാൻ കുറച്ചു മുമ്പ് വെറുതെ പറഞ്ഞതാ. വേണമെങ്കിൽ എന്നും ഷർട്ട് ഞാൻ അയൺ ചെയ്തു തരാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. അവൾ വെപ്രാളത്തിൽ പറഞ്ഞതും ഭദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അമ്മാളു ഒരേങ്ങലോടെ നിന്നിടത്ത് നിന്നൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ കൈകൾ അവൻ്റെ മുടിയിലായി പിടുത്തമിട്ടു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ അലഞ്ഞു നടന്നു. ഒപ്പം കൈ അവൾ ഇട്ടിരുന്ന ടീഷർട്ടിനെയും മറികടന്ന് നഗ്നമായ ഇടുപ്പിൽ സ്പർശിച്ചതും അമ്മാള് വിറയലോടെ അവനെ പിന്നിലേക്ക് തള്ളി. ശേഷം നെഞ്ചിൽ കൈവച്ച് ഉയരുന്ന ശ്വാസഗതി നിയന്ത്രിക്കാൻ പാടുപെട്ടു. സോറി, അറിയാതെ അടിയെന്ന് പറയില്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാ, പക്ഷേ ഇഷ്ടം കൊണ്ടാ. അവളുടെ ഇരു കൈകളും തൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ച് ഉള്ളം കൈയിൽ മുത്തമിട്ട് അവൻ പറഞ്ഞു പുറത്തേക്കിറങ്ങിപ്പോയി. അമ്മാള് ബാത്റൂമിലേക്ക് കയറി പൈപ്പ് തുറന്ന് മുഖത്തേക്ക് ശക്തമായി വെള്ളം തളിച്ചു. ഒപ്പം മുഖത്ത് ചിരിയോ നാണോ അങ്ങനെ എന്തൊക്കെയോ തെളിഞ്ഞു. ഇവനും എന്നെ പോലെ വല്ല കഥയും വായിക്കാറുണ്ടാവോ? അല്ലാതെ ഒരാൾ ഇത്രക്കും റൊമാൻറ്റിക് ആവോ? അവൾ ഓർത്തുകൊണ്ട് വേഗം പല്ല് തേച്ച് കുളിച്ചിറങ്ങി. ഇന്ന് ഉത്സവമായതുകൊണ്ട് ഭദ്രാമ്മയും രാവിലെ കുളിച്ചിട്ടുണ്ട്.
എന്താ ചെയ്യേണ്ട ഭദ്രാമേ? ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ദോശ ഉണ്ടാക്കണം, അത് ഞാൻ ചെയ്തോളാം. കുഞ്ഞു പോയി ആ മുറ്റം അടിച്ചാൽ മതി. ഉം. അവൾ തലയാട്ടിക്കൊണ്ട് അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങി. മുറ്റത്ത് കിടക്കുന്ന ചൂലെടുത്ത് അടിച്ചു വാരാൻ തുടങ്ങി. ദോശ ഉണ്ടാക്കാൻ വാഴയിലയുടെ തണ്ട് മുറിക്കാൻ പോയ ഭദ്രൻ അമ്മാളുവിനെ കണ്ട് ഉമ്മറ ഭാഗത്തേക്ക് നടന്നു. നനവാർന്ന കൈ അവളുടെ പുറത്തൂടെ ഉരസിയതും അവൾ ഞെട്ടി തല ഉയർത്തി നോക്കി. വെറുതെ ഒരു രസം. അവളെ നോക്കി കണ്ണിറക്കി ഭദ്രൻ അടുക്കളയിലേക്ക് കയറിപ്പോയി. എൻ്റെ ദേവി, ഇങ്ങക്ക് ശരിക്കും വട്ടായിപ്പോയോ? അവൾ പിറുപിറുത്തുകൊണ്ട് അടിച്ചു വരാൻ തുടങ്ങി. ഞാൻ ഇറങ്ങാ ഭദ്രേ, കഴിക്കാൻ എടുത്തു വച്ചേക്ക്. ഇന്ന് എന്താടാ നേരത്തെ? ഇന്ന് ഉത്സവല്ലേ, നല്ല തിരക്കുണ്ടാവും. അതുകൊണ്ട് നേരത്തെ സ്റ്റാൻഡിലെത്തണം. നല്ല ഓട്ടം കിട്ടുന്ന. അമ്മ അവന് പ്ലേറ്റിലേക്ക് ദോശ വെച്ച് അതിലേക്ക് സാമ്പാർ ഒഴിച്ച് അവന് കൊടുത്തു. ഭദ്രൻ അതും വാങ്ങി അടുക്കളയിലെ സ്ലാബിലേക്ക് കയറിയിരുന്നു. ഒരു ഭാഗത്ത് അമ്മ നിന്ന് ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അമ്മാള് ചായയും വെക്കുന്നു. ചായ തിളച്ചതും അത് മൂന്ന് ഗ്ലാസ്സിലേക്ക് പകർത്തി ഒരു ഗ്ലാസ് ഭദ്രൻ്റെ അരികിലായി വെച്ചു കൊടുത്തു. കഴിക്കുന്നതിനിടയിൽ ഒരു കഷ്ണം ദോശ എടുത്തവൻ അമ്മയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അടുത്ത കഷ്ണം അമ്മാളുവിൻ്റെ വായിലേക്കും വെച്ചു കൊടുത്ത് ഭദ്രൻ കഴിച്ചെഴുന്നേറ്റു. പ്ലേറ്റ് കഴുകി വെച്ച് അവൻ റൂമിലേക്ക് പോയി. ഈ ചെറുക്കനെ കൊണ്ട് ഞാൻ തോറ്റു. ചായ കുടിച്ച തലവേദന വരുന്നവനാ ഇത് ഇവിടെ വച്ച് പോയിരിക്കുന്നത്. ഭദ്രൻ അത് വേണമെന്ന് വെച്ച് ചെയ്തതാണെന്ന് അമ്മാളുവിന് മനസ്സിലായിരുന്നു. അവളൊരു കപ്പെടുത്ത് ചായ ചൂടാറ്റി. ഞാൻ ഇത് കൊടുത്തിട്ട് വരാമേ. അവൾ ഗ്ലാസുമായി റൂമിലേക്ക് നടന്നു. ഭദ്രൻ അലമാരയിൽ എന്തോ തിരയുകയാണ്. എന്താ മോൻ്റെ ഉദ്ദേശം? അമ്മാളു ടേബിളിന് മുകളിൽ ചായ വച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എൻ്റെ ആ ഗോൾഡൻ കരയുള്ള കസവിൻ്റെ ഡബിൾ മുണ്ട് തിരയുകയായിരുന്നു. നിങ്ങൾക്ക് ചായ ഒന്നും വേണ്ടേ? ഓ, മുണ്ടിൻ്റെ കാര്യം ഓർത്തു വന്ന കാരണം ചായ കുടിക്കാൻ മറന്നു. അതും പറഞ്ഞ് ഭദ്രൻ ചായ എടുത്ത് ബെഡിൽ വന്നിരുന്നു. അമ്മാളു ഒന്നിങ്ങ് വന്നേ. എന്തിനാ? ഒന്നിങ്ങ് വാടി. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അമ്മാളു അവൻ്റെ അരികിലായി വന്നിരുന്നു. അടുത്ത നിമിഷം അവൻ അവളുടെ കാലെടുത്ത് തൻ്റെ മടിയിലായി കയറ്റി വെച്ചു. ഇതിനാണോ എന്നെ വിളിച്ച് അടുത്തിരുത്തിയേ? അല്ല, നിന്റെ പൊടിമോളുടെ കാര്യ. അവൾക്കെന്താ? അവളും നിന്റെ ആ അല്ല ആ മറ്റേ വരുണും തമ്മിൽ എന്തോ ഉണ്ട്. എന്ത്? എന്താ എന്നൊന്നും എനിക്കറിയത്തില്ല. രണ്ടു പേരും കൂടി ബൈക്കിൽ ചുറ്റലൊക്കെ ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയല്ലേ, അബദ്ധത്തിലൊന്നും പോയി ചാടണ്ടാന്ന് തോന്നി. അതിനേക്കാളുപരി അവളുടെ പേരിൽ എൻ്റെ കൊച്ച് സങ്കടപ്പെടരുത്, അത്രയേ ഉള്ളൂ. നിനക്ക് ഉറപ്പാണോ അവളും വരുൺ സാറും തമ്മിൽ? ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞതാ.
ഏയ്, നിനക്ക് ചിലപ്പോൾ തെറ്റിയതായിരിക്കും. അങ്ങനെ വല്ലതുണ്ടെങ്കിൽ തരുൺ അറിയേണ്ടതായിരുന്നു. പിന്നെ പൊടിയുടെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ അതിന് സാധ്യതയില്ല. അവൾക്ക് യൂട്യൂബറെ കെട്ടണമെന്നാ പറഞ്ഞു കിടക്കുന്നത്. ആ, അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അറിഞ്ഞത് പറഞ്ഞു എന്നേ ഉള്ളൂ. നാളെ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഞാൻ എന്തുകൊണ്ടിത് നിന്നോട് പറഞ്ഞില്ല എന്ന് നിനക്ക് തോന്നരുതല്ലോ. എന്നാ ഞാൻ ഇറങ്ങാ വച്ചേ. ഇന്നലത്തെ പോലെ അവളുടെ കാലിൽ അവൻ ഉമ്മ വച്ചതും അമ്മാളുവിൻ്റെ മുഖം ചുളിഞ്ഞു. നിങ്ങൾ എന്തിനാ മനുഷ്യ ഈ കാലിൽ ഉമ്മ വയ്ക്കുന്നേ? അതിനിപ്പോ എന്താ? ആരെങ്കിലും കാലിൽ ഉമ്മ വയ്ക്കോ? അതെന്താ ഉമ്മ വച്ചാ? അത്രക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ? അത് കേട്ടതും അമ്മാളുവിനും ചിരി വന്നു. നിനക്ക് എന്നെ അത്രക്കൊക്കെ ഇഷ്ടമുണ്ടോ? പിന്നല്ലാതെ, നീ വിചാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും ഒക്കെ അപ്പുറം നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതും പറഞ്ഞ് അവളുടെ നെറുകയിൽ ഉമ്മ വച്ചവൻ എഴുന്നേറ്റു. ഞാൻ പോവാ വച്ചേ, നമുക്ക് വൈകുന്നേരം അമ്പലത്തിൽ പോവാം. അവൻ അലമാരയിൽ നിന്നും കസവുമുണ്ട് തെരഞ്ഞെടുത്തു കൊടുത്തു. ശേഷം അമ്മാളുവിനെ ഒന്ന് നോക്കി അവൻ പുറത്തേക്ക് പോയി. തുടരും.